ശില്പശാല സംഘടിപ്പിച്ചു. കായംകുളം ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, പൊതുവിദ്യാലയങ്ങളിലെ എസ്എംസി, പിടിഎ പ്രസിഡന്റ് എന്നിവർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ഗുണമേന്മ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ഗുണമേന്മ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കായംകുളം ബിആർസിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, പൊതുവിദ്യാലയങ്ങളിലെ എസ്എംസി, പിടിഎ പ്രസിഡന്റ് എന്നിവർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഗ്രൂപ്പുകളായി തിരിച്ച് അവരുടെ വിഷയങ്ങൾ, അവരുടെ വാർഡുകളിൽ, അവരുടെ ഇത് ഗ്രാമങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ അത് പരിഹരിക്കാൻ കഴിയും? ഒറ്റയ്ക്കൊന്നും പറ്റില്ല. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് ഒറ്റയ്ക്ക് ടീച്ചർ മാത്രം വിചാരിച്ചാൽ പറ്റില്ല. ടീച്ചറിന്റെ ഇടതും, അതായത് കുട്ടിയുടെ ഇടതും വലതും ടീച്ചർ, രക്ഷകർത്താവ് ഉണ്ടാവണം, സമൂഹം ഉണ്ടാവണം, പിടിഎ ഉണ്ടാവണം. ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ്മ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് നല്ല ഒരു അതായത് മാറ്റത്തിലേക്ക് നമ്മുടെ മക്കളുമാരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചു, കേരളം എല്ലാത്തിലും ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, കാർഷിക മേഖലയിൽ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ വ്യാവസായിക മേഖലയിൽ വലിയൊരു കുതിച്ചാട്ടത്തിലേക്ക് നമ്മൾ പോകുന്നു. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിലും വലിയൊരു അതായത് പ്രവർത്തനത്തിലേക്ക് നമ്മൾ പോകുന്നു. 10-28 രാജ്യങ്ങളുടെ ഓഹരികൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ സംഗമം നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ മക്കളുമാര് നമുക്ക് ഉപകരിക്കാതെ വഴിപിഴച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് അതിനും കൂടി ഒരു നല്ല കമ്മിറ്റി എല്ലാ സ്കൂളുകളിലും ഉണ്ടായിരിക്കണം. ജാഗ്രത കമ്മിറ്റി അതിനുണ്ടാവണം.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു എ സ്വാഗതം പറഞ്ഞു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ അധ്യക്ഷത വഹിച്ചു. കായംകുളം ബിപിസി ബിന്ദുമോൾ എ പദ്ധതി വിശദീകരിച്ചു. ബിആർസി ട്രെയിനർ ഗായത്രി ജെ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടരേത്ത, ബീന സുരേന്ദ്രൻ, നൌഫിറ, അനിൽ ബോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സ്കൂളിലെ പിടിഎ പ്രസിഡന്റും എന്റെ ബന്ധുവായ സാബു വാസുവിന്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ ഈ എല്ലാ പ്രദേശത്തും ഈ രാസലഹരികൾ ഞങ്ങൾ ഇത് കൈകാര്യം ചെയ്യുന്നു. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആ സ്കൂളിലെ പരിസരത്തൊക്കെ നേരത്തെയൊക്കെ ഇത് വലിയ പ്രശ്നമായിരുന്നു. അവിടുത്തെ എസ്എംസി മാനേജ്മെന്റും സ്കൂൾ അധ്യാപകരുടെയും കർശന പിന്നെ നിരീക്ഷണത്തിന്റെയും അതുപോലെ സ്കൂളുകളിലെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ കാരണം കൊണ്ട് ഇപ്പോൾ വളരെ കുറവുണ്ട്. എന്നാലും ശരി, നമുക്കിത് ഈ ഒരു കാലഘട്ടത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. കുട്ടികൾ ഈ സ്കൂളിൽ വിടുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്.
News bureau, Kayamkulam.